ടിക്കറ്റ് കൗണ്ടറിലെ തിരക്ക് കുറയ്ക്കാൻ പുതിയ ഒ പി കൗണ്ടർ ആരംഭിച്ചിട്ടും കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ശാപമോക്ഷമില്ല. ഈ ടോക്കൺ സോഫ്റ്റ്വെയറിന്റെ സെർവർ ഇടയ്ക്കിടെ പണിമുടക്കുന്നതാണ് ബീച്ച് ആശുപത്രിയിൽ ദുരിതം തീർക്കുന്നത്.
ടിക്കറ്റ് കൗണ്ടറിലെ തിരക്ക് കുറയ്ക്കാൻ പുതിയ ഒ പി കൗണ്ടർ ആരംഭിച്ചിട്ടും കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഇനിയും ശാപമോക്ഷമായില്ല. ഈ ടോക്കൺ സോഫ്റ്റ്വെയറിന്റെ സെർവർ ഇടയ്ക്കിടെ പണിമുടക്കുന്നതാണ് ബീച്ച് ആശുപത്രിയിൽ എത്തുന്നവരെ വലയ്ക്കുന്നത്. ദിവസവും പലതവണ സെർവർ ജാമാവുന്നത് കാരണം കൗണ്ടറിന് മുന്നിൽ രാവിലെ മുതൽ വരി നിൽക്കുന്ന രോഗികൾക്ക് ടോക്കൺ നൽകാൻ കഴിയാതെ പ്രയാസപ്പെടുകയാണ് ജീവനക്കാരും. ടിക്കറ്റ് കിട്ടാൻ വൈകുന്നതോടെ രോഗികളും കൂട്ടിരിപ്പുകാരും ജീവനക്കാരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതും പതിവാണ്. ഇത് പലപ്പോഴും സംഘർഷാവസ്ഥയുടെ വക്കോളം എത്താറുണ്ടെന്നും ജീവനക്കാർ പറയുന്നു. കഴിഞ്ഞ ദിവസവും സെർവർ പണിമുടക്കി ഒ പി ടോക്കൺ വൈകിയത് ടിക്കറ്റ് കൗണ്ടറിൽ വാക്തർക്കത്തിന് ഇടയാക്കിയിരുന്നു. മാത്രമല്ല, ഇത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ മൊത്തം ബാധിക്കുന്നുമുണ്ട്. ഇടയ്ക്ക് സെർവർ പണിമുടക്കി ടോക്കൺ കൊടുക്കൽ നിലയ്ക്കുന്നതോടെ ഒ പിയിൽ ഡോക്ടറുടെ മുന്നിൽ രോഗികൾക്ക് എത്താൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാകും. പിന്നീട് സെർവർ റെഡിയായി ടിക്കറ്റ് കൊടുത്തു തുടങ്ങുമ്പോഴേക്കും മണിക്കൂറുകൾ പിന്നിട്ടിരിക്കും. ശേഷം എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കുന്നതോടെ ഒ പിയിലും തിരക്ക് വർദ്ധിക്കും. സംഘർഷം ഒഴിവാക്കാൻ സമയം കഴിഞ്ഞാലും വരിയിൽ നിൽക്കുന്ന എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എല്ലാവരെയും പരിശോധിച്ച് കഴിയുമ്പോഴേക്കും ഒ പി സമയം കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുമെന്നും ജീവനക്കാർ പറയുന്നുണ്ട്. സെർവർ തകരാർ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ കെൽട്രോണിന് കത്തയച്ചിരുന്നു. എന്നാൽ ഇതുവരെ പരിഹാരം ആയിട്ടില്ലെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. ദിനംപ്രതി രണ്ടായിരത്തിലധികം പേരാണ് ചികിത്സ തേടി ബീച്ച് ആശുപത്രി ഒ പിയിൽ എത്തുന്നത്. രാവിലെ ഏഴര മുതൽ വിതരണം ആരംഭിക്കുന്ന ടോക്കൺ ലഭിക്കുന്നതിനായി പുലർച്ചെ മുതൽ ആളുകളെത്തി വരി നിൽക്കേണ്ട അവസ്ഥയാണ്. നേരത്തെ ഒ പി കൗണ്ടറുകളുടെ എണ്ണം കുറവായതും കെട്ടിടം ചോർന്നൊലിക്കുന്നതും ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇത്തരം വിഷയങ്ങൾ ഒരുവിധം പരിഹരിച്ചു കഴിഞ്ഞപ്പോഴാണ് സെർവർ തകരാറിന്റെ രൂപത്തിൽ വീണ്ടും പൊല്ലാപ്പ് വന്നത്. News bureau, Kozhikode.